ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, പൂച്ചയെ വെളിയിലൊന്ന് കൊണ്ടുവന്നതാണ് നടക്കാൻ വേണ്ടിയിട്ട്. ചിലരൊക്കെ പറയുന്നു ഞാൻ പൂച്ചയുടെ വീഡിയോ എടുത്ത് പിന്നെ എന്തോന്ന് കാശ് സമ്പാദിക്കാൻ നോക്കണം എന്തോന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റൊക്കെ ഇട്ട് വച്ചിട്ടുണ്ട്. എത്ര സമ്പാദിക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ പൂച്ചയും പട്ടിയൊക്കെ വളർത്തുന്നവരുടെ അവസ്ഥകൾ. വേണ്ട, അവനെ ഞാൻ അവനെ നടക്കാനൊന്ന് മനസ്സിൽ ചീറി ചീറി ഇരിക്കുകയായിരുന്നു കേട്ടോ എടുക്കാൻ പോയപ്പോഴേ. ഇപ്പം കൈയും കൂടെ പൊട്ടണം, കൈയും കാലിൻ്റെ ഇതിനൊക്കെ ഇൻഫെക്ഷൻ ഉണ്ട്. പിന്നെ എന്താന്ന് പറയുക, നാളെ നാളെ നാളെയേ പോവുള്ളൂ. ചേട്ടൻ പോയാലേ പിന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അതാണ് കാര്യം. ആളിവിടെ ഉണ്ടെങ്കിൽ പോകാൻ പറ്റില്ല, കുറച്ച് ദൂരമാണ് കേട്ടോ. രാജേന്ദ്ര നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്. രാജേന്ദ്ര നഗറിലാണ് ഈ ഹോസ്പിറ്റലുള്ളത്. അവിടെയാണ് കൊണ്ടുപോകാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ പട്ടിക്കുട്ടൻ വന്നിരിക്കുന്നുണ്ട്. ഇപ്പം ഭയങ്കര വേലത്തരമാണേ. രാത്രി ആകുമ്പോൾ ആകുമ്പോൾ ഇവിടെയൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ആൾക്കാരെ ചെരുപ്പെല്ലാം എടുത്തുകൊണ്ട് വെച്ച് നശിപ്പിക്കും. പിന്നെ ബോളിലൊക്കെ കയറി മുള്ളിട്ടിട്ടുണ്ട്. എല്ലാം എനിക്ക് ആൾക്കാരെ പ്രാക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള ഉപകാരം. രാജേന്ദ്ര നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പം അത്രയും ദൂരെയൊന്നും പോകാനുള്ള അനുവാദം തരില്ല. നാളെ പോവുകയാണെങ്കിൽ സമാധാനത്തോടെ പൂച്ചയും കൊണ്ടുപോയി എന്താ അതിന് ബ്ലഡ് ടെസ്റ്റ് എന്താ പ്രശ്നമാണെന്ന് നോക്കി ചെയ്യിപ്പിച്ചിട്ട് വരാം. അല്ലാതെ ചുമ്മാതെ വഴക്ക് കേൾക്കാം വെറുതെ തന്നെ. അതിൻ്റെ കണ്ടീഷൻ മോശം തന്നെ. കാലിലവിടെ എവിടെ പൊട്ടണുണ്ട്, എന്താണെന്നറിയില്ല കേട്ടോ. ഈ പൂച്ചകൾക്ക് മനുഷ്യനെ പോലെ തന്നെ ഭയങ്കരപ്പെട്ട അസുഖങ്ങളൊക്കെ വരും. ഇനി വല്ല ഷുഗർ കൂടിയതാണോ അതോ വല്ല കിഡ്നി അസുഖമുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല.
എന്തായാലും ഇനി അതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, അവിടെ കൊണ്ടുവന്നൊക്കെ ചെക്കപ്പ് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ വേറെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ മറ്റൊക്കെ ചെയ്യാൻ കൊടുത്താലേ രണ്ടോ മൂന്നോ ദിവസം കഴിയുമെന്ന് തോന്നണം റിസൾട്ട് കിട്ടാൻ. എന്നാലും കുഴപ്പമില്ല. മോളെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവൾ ഇരിപ്പുണ്ട് വീട്ടിൽ. അപ്പോൾ ഞാൻ അവളെയും കൂട്ടി പോയി വാങ്ങാം. എന്തായാലും നാളെ ചെല്ലുമ്പോഴത്തേക്ക് അവരെന്തെങ്കിലും കുറച്ച് മരുന്ന് കുറിച്ച് തരുമല്ലോ, അത് വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് റിസൾട്ട് വരും. പിന്നെ അതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. എന്തായാലും ഇത് വല്ലാത്തൊരു ഗതികേടായിപ്പോയി പൂച്ചയ്ക്ക്. അവിടെ നിന്ന് വെച്ച് കുറച്ചുകൂടെ മാറിക്കിടന്ന ആൾ വെയിലായതുകൊണ്ട് ചൂട് തട്ടിയിട്ടായിരിക്കും മാറിക്കിടന്നത്. നല്ല കുറച്ച് ബ്ലഡ് സൈൻ സ്റ്റെയിൻ ഉണ്ട്. വേണ്ട കാലിൻ്റെ അടിയിലൊക്കെ പൊട്ടൽ, വാല് എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും അവന് തീരെ വയ്യ. ഇച്ചിരി എങ്ങനെയെങ്കിലും നടത്തിക്കാമെന്ന് വിചാരിച്ചു ചേട്ടാ, അതിനാണ് വെളിയിൽ കൊണ്ട് ഇറങ്ങിയത്. പിന്നെ ഉറങ്ങിക്കിടക്കാം കേട്ടോ, അതുകൊണ്ടാണ് ഇവനെ അല്പനേരം നടത്തിക്കാമെന്ന് വെച്ചത്. ഇനി വൈകുന്നേരം മാർക്കറ്റിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അതും പറ്റത്തില്ല. ആകപ്പാടെ പുലിവാല് പിടിച്ച അവസ്ഥ. സുഖപ്പെടുത്തിയേ വിടാൻ നോക്കിയാൽ എനിക്കതും മനസ്സില്ലായിരുന്നു. സുഖപ്പെടുത്തി വിട്ടിരുന്നെങ്കിലും അവൻ എവിടെയെങ്കിലും ജീവിച്ചിരിക്കണമെന്നെങ്കിലും വിചാരിക്കായിരുന്നു. ഇപ്പോൾ ഇതാ അതുമില്ല, വളർത്തി കൊല്ലാൻ കൊടുക്കണ പോലത്തെ ഒരവസ്ഥയിലായി. അതും വിഷമം തന്നെ.